നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. കുസൃതി ചോദ്യം, സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ ആയിട്ട് എന്താണെന്നുള്ളത് ഞാൻ എവിടെയെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ.
ഞാൻ കുറേ നാളായി വിചാരിക്കും നമ്മളെ വൈറലായ മാതയിലെ ബീഫ് ഒന്ന് ട്രൈ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ഇതാണ്ടാ.
ചെറിയുള്ളി. ഹലോ ഗൈസ്, നമ്മളൊന്ന് കുറച്ച് സാധനങ്ങൾ മേടിക്കാൻ, കുറച്ചൊന്നല്ല, ഒന്ന് പൊറോട്ടയും ഇതൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ടൊന്ന് പുറത്ത് പോയിട്ടുണ്ടായിരുന്നു. ആസി എന്തോ സ്പെഷ്യലാക്കി തരാന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നേ. അപ്പം ഇതൊക്കെ നോക്കിയേ, ആസി എന്തോ ഇവിടെ യുദ്ധം നടത്തിയെന്നുണ്ട് തോന്നുന്നുണ്ടായിരുന്നു. ഇതാ ബുക്സ് പൊതിയുടെ എന്തോ മറ്റോ ആണ്. ആച്ചി ആച്ചി ഇവിടുന്ന് പഠിക്കുന്ന കാണുന്നുണ്ടല്ലോ. ആച്ചി പഠിക്കുക? ആസി എന്താ റെഡിയായില്ലേ?
ഇല്ല, അത് വേഗം ആവുന്നല്ലേ പറഞ്ഞു കേട്ടത്.
എന്താ പെട്ടെന്നാവോ? എന്തൊക്കെയെല്ലാണ് ഐറ്റംസ്?
ആവുന്നാണ് ഞാൻ കേട്ടിട്ടുള്ളത്. പെരുന്നാളിന് പള്ളിയിൽ നിന്ന് ബീഫ് കിട്ടിയപ്പോൾ ഞാൻ കുറേ നാളായി വിചാരിക്കും നമ്മളെ വൈറലായ മാതയിലെ ബീഫ് ഒന്ന് ട്രൈ ചെയ്യണം.
ആ ആ
അതിന് വേണ്ടിയിട്ട് ഇതാണ്ടാ
ചെറിയുള്ളി.
നാല് ഐറ്റംസ് മാത്രം ഇട്ടിട്ട് ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നതാണേ.
ആ
നമുക്കറിയില്ല, ജെന്യൂൻ ആയിട്ടുള്ള റിവ്യൂ നമുക്കിത് ഉണ്ടാക്കിയിട്ട്.
നോക്കാല്ലേ.
ആ
അതെ, ഈ മാതയിലെ ബീഫ് എന്ന് പറയുമ്പോൾ,
നാല് ഐറ്റംസ് മാത്രമേ ഇതിനകത്ത് ഉണ്ടാവുള്ളൂ.
ഈ മാത എന്ന് പറയുന്നത് നാടാണോ? എങ്ങനെയാണത്?
ഹോട്ടലാ.
ഹോട്ടല്. ഞാൻ ആദ്യമായിട്ട് കേൾക്കുന്ന കേട്ടോ ഇത്.
ഇൻസ്റ്റാഗ്രാമിൽ ഇത്രയും വൈറലായിട്ട് ഓടിയിട്ടോ.
ഞാൻ ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. ഇതിൻ്റെ ഈ പേരെന്നെ മാത.
ഉള്ളിയിൽ കുറച്ച് വെള്ളം ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അല്ലെങ്കിൽ എല്ലാവരും വിചാരിക്കും മൊത്തം വെളിച്ചെണ്ണയാണ്. കുറച്ച് വെള്ളമാണ് കഴുകി വെച്ചപ്പേ.
കുറച്ച് വെള്ളം കൂടി പോയിട്ടുണ്ടാവില്ലേ?
അത് പിന്നെ ഈ ഉള്ളി ഒന്ന് വഴന്ന് വന്നതിന് ശേഷം നമ്മൾ ആകെ നാല് ഐറ്റംസ് മാത്രം.
ഏതൊക്കെ ഐറ്റംസ്?
ഉപ്പ്, ഈ ചെറിയ ഉള്ളി, അതുപോലെ തന്നെ നമ്മുടെ ഈ വറ്റൽമുളക് മറ്റേ പൊടിച്ചെടുത്താണ്, ജസ്റ്റ് ക്രഷ് ചെയ്തത്.
ഉപ്പ്, ചില്ലി, ആ പൊടിച്ചെടുത്തത്
ഇത് രണ്ടും കൂടിയാണ് ഞാൻ ക്രഷ് ചെയ്തത്. എങ്ങനെയാണെന്ന് അറിയില്ലല്ലോ, നമ്മൾ എരിവുള്ളതും എരിവില്ലാത്തതും.
ഒന്ന് പൊടിക്കാൻ വേണ്ടി മേടിച്ച് വെച്ചത്.
ആ പിന്നെ മെയിൻ ഐറ്റം ബീഫ്.
പിന്നെ ബീഫ്
ബീഫിൽ ഈ രക്തം കണ്ടിട്ട് വിചാരിക്കണ്ട കേട്ടോ, ഇത് എത്ര കഴുകിയാലും വീണ്ടും ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും.
വീണ്ടും വന്നുകൊണ്ടിരിക്കും. ആ ബീഫിൻ്റെ ഒരു പ്രകൃതം അത് എന്തായാലും വന്നുകൊണ്ടേ ഇരിക്കും.
ലാസ്റ്റ് ആ റെഡ് മീറ്റ് എന്ന് അതുകൊണ്ടാണല്ലോ പേര്.
പേര്
പിന്നെ ലാസ്റ്റ് നമുക്കിതൊന്ന് കഴുകിയിട്ടൊന്നും കൂടി ഇടാം.
ഒന്ന്
അപ്പോൾ ഇതൊന്ന് വഴന്ന് വരട്ടെ കേട്ടോ.
ഓക്കേ,
ഒന്നുമില്ല.
അങ്ങനെ അത് സെറ്റായി വന്നിട്ടുണ്ടല്ലേ?
ഇത് അത്യാവശ്യം കളറെല്ലാം മാറിയില്ലേ?
നോക്കട്ടെ.
ഇത് കളർ മാറിയിട്ടുണ്ട്.
ആ
ഇതിനകത്തോട്ടേക്ക് നമ്മളെ
ചില്ലി, വറ്റൽമുളക് പൊടിച്ചത്.
വറ്റൽമുളകും ഉപ്പും ചേർത്ത് കൊടുക്കാം. എനിക്കറിയില്ല കേട്ടോ, ഇങ്ങനെ മാത്രമല്ല ഉണ്ടാക്കി കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവുമോ എന്നുള്ള കാര്യം. എന്താണെന്ന് വെച്ചാൽ ഉപ്പ് ഞാൻ അങ്ങനെ ഇട്ട് ശീലമായിട്ടാ. എന്നറിയോ, വെറും നാലായിട്ട് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതൊന്നും ഇടാണ്ട് ബീഫ് ടേസ്റ്റ് ഉണ്ടാവുമെന്നൊക്കെ അറിയില്ല. ഞാൻ ജെന്യുവിനായ റിവ്യൂ തരുന്നതായിരിക്കും.
ഫ്ലോപ്പായിരുന്നാലും നന്നായിരുന്നാലും ഉള്ളതുള്ള പോലെ പറയണല്ലോ അല്ലേ?
ആ എന്താണെങ്കിലും ഇതൊന്ന് ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് കഴുകിയിട്ട് വരാം. ഇത് നല്ലപോലെ ആയി വന്നിട്ടുണ്ട് കേട്ടോ.
അത് മൂത്ത് വന്നിട്ടുണ്ട്.
നമുക്ക് ബീഫും കൂടി ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
കഴുകിയിട്ടും പിന്നെയും ബ്ലഡ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട് അല്ലേ?
അത് വരും. ഇത് ബ്ലഡിൻ്റെ കളറല്ല കേട്ടോ അടിയിൽ കാണുന്നത്. പാത്രത്തിനടിയിൽ ഒരു പിങ്ക് കളറുണ്ട്, അതാട്ടാ. ഞാൻ പൊതുവേ ബീഫ് കുക്ക് ചെയ്യുന്ന സമയത്ത്
അസ്ബുദ ഹസ്ബുനൊക്കെ മറിക്ക.
സുന്ദരിയായിട്ടുണ്ടല്ലോ.
ഹസ്ബു സുന്ദരി ആയിട്ടുണ്ടല്ലോ. ചേച്ചി ഗൈസിനോട് ചോദിച്ച ഹസ്ബു സുന്ദരി ആയിട്ടുണ്ടോ? സുന്ദരി ആയിട്ടുണ്ട് ചോദിച്ചൊക്കെ ഹായ്.
നമുക്കിത്
അടച്ചു വെച്ചിട്ട് വേവിക്കാനാവും.
മീഡിയം ഫ്ലെയിമിൽ ഒരു 5-6 വിസിൽ വരട്ടെ കേട്ടോ. ഓക്കെ.
ബീഫ് വേവാൻ വെച്ച സമയം കൊണ്ട് ഞാൻ എൻ്റെ ബാക്കി പണി തീർക്കാൻ വേണ്ടി വന്നേ. കുട്ടികളുടെ ബുക്കൊക്കെ ഒന്ന് കവർ ചെയ്യാനുണ്ടായിരുന്നു. നോട്ട്സൊക്കെ പിന്നെ ഡീറ്റെയിൽസ് കണക്കൊക്കെ കിട്ടിയിട്ടാണല്ലോ നമ്മൾ വാങ്ങുക. അപ്പോൾ അത് വാങ്ങിയിട്ട് അതൊക്കെ ഒന്ന് കവർ ചെയ്ത് കൊടുക്കുകയാണ്. അതുപോലെ തന്നെ ഹസ്ബൻഡ് എന്നെ ഇങ്ങനെ ഭ്രാന്താക്കി പുറകെ കിടപ്പുണ്ട് കേട്ടോ. റമിസ്ക അതിൻ്റെ ഇടയിൽ ഉമ്മാനെ ഒന്ന് വിളിക്കുന്നുണ്ട്. ആച്ചിരുന്ന് പഠിക്കുകയാണ്. റമിസ്കാക്ക് വണ്ടിയും കൂടെ കഴുകാനുണ്ട്. നാളെ ഹസ്ബൻഡ് സ്കൂളിലോട്ടേക്ക് പോവുകയാണ് നമ്മളപ്പോൾ. വണ്ടിയൊക്കെ നല്ലപോലെ മുഷിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അത് കഴുകണം എന്ന് പറഞ്ഞിട്ട് മൂപ്പരതിനും ഞാൻ എൻ്റെ ജോലിയിലോട്ടേക്കും കിടക്കുകയാണ്. ഇതിനിടയിൽ ഞാൻ എന്തിനറിയോ ഇത് ഷൂട്ട് ചെയ്തത്, നിങ്ങളോട് കുറച്ച് നേരം സംസാരിക്കണമല്ലോ. നമ്മൾ നമ്മളെ ഗീവ് അവേൻ്റെ കാര്യമൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ റൂൾസ് ആൻഡ് റെഗുലേഷൻസൊക്കെ നമ്മൾ എല്ലാ മാസവും ചെയ്യുന്നതാണല്ലോ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് വേണമല്ലോ. അപ്പോൾ അതിനകത്ത് ഞാൻ ചെറിയൊരു മാറ്റം വന്നിട്ടുണ്ട്. കാരണം ഞാൻ കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലകത്ത് വാട്സപ്പിൽ പറയാനാണ് പറഞ്ഞത്. അപ്പോൾ അത് നമുക്ക് അത്ര പോസിബിൾ അല്ല. കാരണം വെച്ചാൽ അതിനകത്തൊരു ഗ്രൂപ്പ് ഉണ്ടാകുമ്പോൾ ഇച്ചിരി റിസ്ക് ഉണ്ട്. അതുകൊണ്ട് ഞാൻ വാട്സപ്പിൻ്റെ ഇത് ഒഴിവാക്കിയിട്ട് നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ ഏതെങ്കിലും ഒരു സ്ഥലത്ത് ഞാനൊരു ക്വസ്റ്റ്യൻ ചോദിക്കും. കുസൃതി ചോദ്യം, സിമ്പിൾ ക്വസ്റ്റ്യൻസ് മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം നിങ്ങൾ വീഡിയോ നമ്മൾ ജെന്യൂനായിട്ടുള്ള നമ്മളെ ഫാമിലി മെമ്പേഴ്സിന് ഗീവ് അവേ കൊടുക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നതുകൊണ്ടാണ് ഞാൻ ആലോചിച്ച് കണ്ടുപിടിച്ച വഴിയാണ്. നമ്മുടെ വീഡിയോൻ്റെ ഇടയിൽ ഞാൻ എവിടെയെങ്കിലും ഒരു കുഞ്ഞു ചോദ്യം ചോദിക്കും. അപ്പോൾ നിങ്ങൾ വീഡിയോ കാണുന്നതിൻ്റെ ഇടയിൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ആ ഒരു ക്വസ്റ്റ്യൻ്റെ ആൻസർ ഒന്ന് കമൻ്റായിട്ട് ഇടുക. ഈ കമൻ്റായിട്ട് ഇടുന്നവരിൽ നിന്ന് ഒരു വീഡിയോ ഇട്ടിട്ട് ഒരു 3 ഡേയ്സ്, ആ 3 ഡേയ്സിനുള്ളിൽ കമൻ്റായിട്ട് ഇടുന്നവരെ നമ്മൾ ആ മാസത്തെ നമ്മുടെ ഗീവ് അവേൻ്റെ അകത്ത് ഉൾക്കൊള്ളിക്കും. അതിനകത്ത് ഒരു 5 ഗീവ് അവേയിലെങ്കിലും, 5 ക്വസ്റ്റ്യനിലെങ്കിലും മിനിമം നിങ്ങൾ പങ്കെടുക്കണം കേട്ടോ. കാരണം വെച്ചാൽ നമ്മളൊരു വീഡിയോ പോസ്റ്റ് ചെയ്യുമ്പോൾ നമുക്ക് നമ്മുടെ ഇഷ്ടപ്പെടുന്നവരത് കാണുന്നുണ്ട്, അവരത് മുഴുവനായിട്ട് കാണുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ബോറടിക്കുന്നുണ്ടെങ്കിൽ സ്കിപ്പ് ചെയ്ത് കണ്ടോ, കാണണ്ടെന്നല്ല.
നമ്മൾ ഇഷ്ടപ്പെടുന്നവർക്കൊരു കാര്യം എന്നുള്ള രീതിക്കാണ് ഞാനിങ്ങനെ എല്ലാ മാസവും ഗീവ് അവേ എന്നുള്ളത് പ്ലാൻ ചെയ്തിട്ടുള്ളത്. അത് ചിലപ്പോൾ നമ്മുടെ കിച്ചണിലോട്ടേക്ക് നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളായിരിക്കാം, അല്ലെങ്കിൽ കുട്ടികൾക്കുള്ള ടോയ്സ് ആയിരിക്കാം, ചിലപ്പോൾ നിങ്ങളുടെ ഒരു മാസത്തെ റീചാർജ് ആയിരിക്കാം. അങ്ങനെ എനിക്ക് എന്താണോ ഐഡിയ തോന്നുന്നത് അതിനനുസരിച്ച് ചെയ്യാനാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വെറുതെ തരുമൊന്നുമല്ല കേട്ടോ, നിങ്ങൾ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നതിന് ഞാൻ തരുന്നതാണല്ലോ. അപ്പോൾ നമുക്കതൊരു ഔദാര്യമായിട്ടും കാണണ്ട, എങ്ങനെ നല്ല ഐഡിയ അല്ലേ? അപ്പോൾ അതാണ്, അങ്ങനെയാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കമൻറ്റിനനുസരിച്ചിട്ട് ലൈക്കും കൂടെ വരുവാണെങ്കിൽ എനിക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലാവും. എന്നെ ഇഷ്ടപ്പെടുന്നവർ ഇത്ര പേരുണ്ട്, അവരിത്ര പേര് പങ്കെടുക്കുന്നുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാവുമല്ലോ. അപ്പോൾ എൻ്റെ ചാനൽ നിങ്ങളെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നെങ്കിൽ നമ്മളെ വീഡിയോസിനേക്കാൾ കൂടുതൽ, സബ്സ്ക്രൈബേഴ്സിനേക്കാൾ കൂടുതൽ വ്യൂസ് കാണാറുണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഞങ്ങളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ പ്രീവിയസ് വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവർക്കും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ ഇൻസ്റ്റഗ്രാം യൂസ് ചെയ്യുന്നവരാണെങ്കിൽ നമ്മുടെ TIPS OF LIFE എന്ന് പറഞ്ഞ ഇൻസ്റ്റഗ്രാം പേജ് കൂടെ ഒന്ന് ഫോളോ ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ക്വസ്റ്റ്യൻ ഇന്ന് തന്നെ തുടങ്ങിയാലോ? എന്താ നിങ്ങളുടെ അഭിപ്രായം? നമുക്കൊരു ഡെമോ പോലെ ഇന്ന് തന്നെ തുടങ്ങാം. ഞാനൊരു ക്വസ്റ്റ്യൻ ഇപ്പം തന്നെ പറയാം, അതിൻ്റെ ആൻസർ നിങ്ങൾ കമൻറ്റായിട്ട് ഇടുക. അപ്പോൾ ഞാൻ അതപ്പം തന്നെ നോട്ട് ചെയ്ത് വെക്കും കേട്ടോ. നമുക്ക് എന്നിട്ട് അവരിൽ നിന്ന് എല്ലാവരെയും നമുക്ക് ഉൾപ്പെടുത്തണം എന്നുള്ളതുകൊണ്ട് ചിലപ്പോൾ എല്ലാവർക്കും എല്ലാ ദിവസവും വീഡിയോ കാണാൻ പറ്റിയെന്ന് വരില്ല. അപ്പം നമുക്ക് എന്ത് ചെയ്യാം, ഒരു മാസത്തിൽ ഒരു 5 വീഡിയോൻ്റെ അകത്തെങ്കിലും 5 ക്വസ്റ്റ്യനെങ്കിലും ആൻസർ ചെയ്തിട്ടുള്ള ആൾക്കാരെയാണ് നമ്മൾ ആ മാസത്തെ ഗീവ് അവേയിൽ ഇടുക. അതിനകത്ത് നിന്ന് നമുക്ക് നറുക്കിട്ടിട്ട് ചിലപ്പോൾ ഒരാളായിരിക്കാം, അല്ലെങ്കിൽ ഒന്നോ രണ്ടോ പേരുണ്ടാവാം. നമുക്കങ്ങനെ സെലക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ചോദ്യം, ജോമെട്രി ക്ലാസ്സിൽ മാത്സ് സാറിനെ സഹായിക്കുന്ന 2 പെൺകുട്ടികൾ ആരെല്ലാം? ജോമെട്രി ക്ലാസ്സിൽ മാത്സ് സാറിനെ സഹായിക്കുന്ന 2 പെൺകുട്ടികൾ ആരെല്ലാം? അതാണ് കേട്ടോ അതിൻ്റെ ആൻസറാണ് ചെയ്യേണ്ടത്. അതുപോലെ തന്നെ നമ്മൾ എന്താണ് ഈ മാസം എന്ന് പറഞ്ഞാൽ ഈ മാസം എൻഡ് അല്ലെങ്കിൽ അടുത്ത മാസം ഫസ്റ്റ് ആയിരിക്കും നമ്മൾ നറുക്കെടുപ്പ് നടത്തുക. കാരണം നമ്മളിപ്പോൾ പകുതിയിലാണല്ലോ തുടങ്ങുന്നത്. അല്ലെങ്കിൽ അടുത്ത മാസം 10-ാം തീയതി ആ ഒരു ലെവലിൽ നമുക്ക് നടത്താം. നമ്മൾ ഗീവ് അവേൻ്റെ ഡേറ്റ് നമ്മൾ ഇൻസ്റ്റഗ്രാം വഴിയോ അല്ലെങ്കിൽ നമ്മൾ കമ്മ്യൂണിറ്റി പോസ്റ്റ് വഴിയോ അറിയിക്കാം കേട്ടോ. അപ്പം ഇതിൻ്റെ ആൻസർ നിങ്ങൾ ചെയ്യുക. പിന്നെ ഇനി അങ്ങോട്ട് വരുന്ന വീഡിയോസിനകത്തും ക്വസ്റ്റ്യൻസ് കേൾക്കുക, ആൻസർ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുക, വീഡിയോ ലൈക്ക് ചെയ്യുക കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഗീവ് അവേ ആയിട്ട് എന്താണെന്നുള്ളത് ഞാൻ എവിടെയെങ്കിലും അതിൻ്റെ ഒരു ഫോട്ടോ കൊടുത്തേക്കാം കേട്ടോ. അപ്പം അതും കൂടെ നമുക്കൊന്ന് അറിഞ്ഞു വെക്കാമല്ലോ എന്താണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്. അപ്പോൾ ഇതിനിടയിൽ റമിസ്ക വണ്ടി കഴുകൽ കഴിഞ്ഞു. അങ്ങനെ നമ്മൾ ഭക്ഷണം ആയിട്ടുണ്ട്, എൻ്റെ beef curry ആയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കാം കേട്ടോ. അപ്പം അതും കൂടെ നമുക്കൊന്ന് അറിഞ്ഞു വെക്കാമല്ലോ എന്താണ് നമുക്ക് കിട്ടാൻ വേണ്ടി പോകുന്നത് എന്നുള്ളത്.
കുറേ വിസിൽ വന്നിട്ടുണ്ടേ, ഒരു
ഉം.
അപ്പോൾ ഇതിനിടയിൽ റമിസ്ക വണ്ടി കഴുകൽ കഴിഞ്ഞു.
6-7 വന്നിട്ടുണ്ട്.
നാലെന്ന് പറഞ്ഞിട്ട് ഇപ്പൊ ഏഴെണ്ണായോ?
അങ്ങനെ നമ്മൾ ഭക്ഷണം
4 പോരല്ലേ ബീഫ്
അതെ,
ആയിട്ടുണ്ട്, എൻ്റെ ബീഫ് കറി ആയിട്ടുണ്ട്.
വേവാനൊക്കെ.
അപ്പോൾ അതൊന്ന് നമ്മൾ കഴിച്ചിട്ട് അഭിപ്രായം അറിയിക്കാം കേട്ടോ.
എനിക്ക് എപ്പം പറ്റുന്ന പ്രശ്നമാണ് ഈ കുക്കറിൻ്റെ ഉള്ളിൽ ആവി കയറൽ. ആ
അത് മാത്രം ഇത് കിച്ചണിലെ ബോംബാണ്.
അല്ലേ?
കണ്ട, ഞാൻ ഒട്ടും വെള്ളം ഒഴിച്ചിട്ടില്ലല്ലോ.
ഇല്ല, നല്ല നല്ല മണമുണ്ട്,
വെള്ളം കണ്ട കേട്ടെ.
നല്ല മണമുണ്ട്. ഇനി ടേസ്റ്റും കൂടി ഉണ്ടോ നോക്കണം.
ഇത് ഒന്നും കൂടെ എന്ന് വെച്ചാൽ നമ്മളതിന് കളറ് കുറവാന്ന് തോന്നുന്നു. കാരണം വെച്ചാൽ ഞാൻ ഒരുപാട് മുളക് ഇട്ടിട്ടില്ലേ, എരിവ് കൂടുതലാവുമെന്ന് അറിയുന്നു പേടിച്ചിട്ട്. അപ്പേ
അയ്യോ,
എന്താ ഇനി ഈ ഗ്രേവി നമുക്ക് ഒന്നും കൂടെ വേറൊരു പാത്രത്തിലോട്ടേക്ക് മാറ്റിയിട്ട്
വറ്റിച്ചെടുക്കാം അല്ലേ?
ഇതാണ് നമ്മുടെ മാതേലെ ബീഫ്.
ഒരു പീസ് എടുക്കുന്നുണ്ട്.
ചൂട് നോക്കണം കേട്ടോ, ചൂട് നോക്കണേ. എങ്ങനെയുണ്ട്? ജെന്യുവിൻ റിവ്യൂ പറയാ മിക്കാം. എന്താ അവസ്ഥ?
ജെനുവിൻ റിവ്യൂ
എനിക്ക് ഇഷ്ടപ്പെടുന്നു, ഞാൻ തമാശ പറഞ്ഞില്ല.
ഞാൻ പറയട്ടെ, എനിക്ക് അത്ര ഹൈപ്പിലൊന്നും എനിക്ക് ഇഷ്ടമായിട്ടില്ല. ഒരു നോർമൽ ബീഫിൻ്റെ ടേസ്റ്റ് അതുപോലെയുണ്ട്.
ബീഫിൻ്റെ ടേസ്റ്റ് അതുപോലെ ഉണ്ട്.
അല്ല, beef curry വെച്ച് കഴിഞ്ഞാൽ പകുതി മസാലേൻ്റെ ടേസ്റ്റും പകുതി കറിയുടെ ടേസ്റ്റുമാണ്. പക്ഷേ ഇതിൽ ബീഫിൻ്റെ ടേസ്റ്റ് മുഴുവനായിട്ട് കിട്ടുന്നുണ്ട്.
ആ ഇത് കണ്ടോ, ബീഫ് എന്നുള്ള നെയ്യൊക്കെ കൂടെ ഇറങ്ങി വന്നിട്ട് ഇത് പറ്റുമ്പോൾ എനിക്കൊന്ന് കുറച്ചും കൂടി ഇതാവുന്ന നമുക്ക് നോക്കാം.
ടേസ്റ്റ് വരും എന്ന് തോന്നുന്നു.
ഇനി നമുക്ക് കഴിക്കുമ്പം പറയാം.
നോക്കാം, കഴിക്കുമ്പോൾ നോക്കാം.
അപ്പോൾ പൊറോട്ട കുറച്ച് തണുത്ത് പോയിട്ടുണ്ട് നമ്മൾ ബീഫെല്ലാം വരുമ്പോഴത്തേന്.
നല്ലപോലെ തണുത്ത് ഞാൻ ടേസ്റ്റ്
കഴിച്ചിട്ട് പറഞ്ഞേ എന്താ അഭിപ്രായം?
കുഴപ്പമില്ല. നേരത്തെ ഞാൻ പറഞ്ഞിട്ടില്ലേ വലിയൊരു ഇതില്ലെന്ന്, പക്ഷെ ഒന്ന് വറ്റി വരുമ്പോഴത്തേക്ക്
നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? ഭയങ്കര ഹൈപ്പല്ല, പക്ഷെ നല്ല ടേസ്റ്റ് ആണ്.
നല്ല അത്യാവശ്യം.
കാരണം നമ്മൾ മസാലയൊന്നും ഇടാണ്ട് ഇത്ര ടേസ്റ്റ് എന്ന് പറയുമ്പോൾ അടിപൊളിയാണ്.
പക്ഷേ
എളുപ്പപ്പണിയുമാണ്.
ബീഫിൻ്റെ മുഴുവൻ ടേസ്റ്റും കിട്ടുന്നുണ്ട് കേട്ടോ.
ആ അതാണ് എളുപ്പപ്പണിയും കൂടിയാണ്. അപ്പം ഞാനും കൂടി കഴിക്കാം.
മസാലയൊന്നും ഇല്ലാതെ ബീഫിൻ്റെ മുഴുവനായിട്ടുള്ള ടേസ്റ്റ് കിട്ടിയിട്ട് അടിപൊളി.
ആ ഞാൻ പിന്നെ പൊതുവെ നമ്മൾ മുളക് പൊടി മഞ്ഞപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് ഇങ്ങനെ ബീഫ് വെച്ച് കഴിക്കാറുണ്ട്.
പക്ഷെ ഞങ്ങളങ്ങനെയല്ല.
അപ്പോൾ നാളെ ഹസ്ബൻഡ് സ്കൂളിലെല്ലാം പോകേണ്ടതാണ്. റമിക്കാൻ്റെ വണ്ടി കഴുകൽ കഴിഞ്ഞിട്ടില്ല.
ഉള്ളും കൂടെ കഴുകാൻ ബാക്കിയുണ്ട്.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി ഉടനെ വരാം. അതുവരേക്കും.
ബൈ.